ഹലോ, എല്ലാ മുത്തുമണീസിനും നമ്മുടെ Patharamattu സീരിയലിൻ്റെ വിശേഷത്തിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയാണ് ഞാൻ ഇടുന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ നന്ദുവിൻ്റെയും അതുപോലെ സച്ചിദാനന്ദൻ്റെയും നിശ്ചയം ഇങ്ങ് അടുത്തു. നന്ദുവിന് തീരെ ഇഷ്ടമല്ല. അനി പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നിശ്ചയമല്ലേ നടക്കുന്നുള്ളടി, അതുകൊണ്ട് വേറെ നമുക്ക് ടെൻഷൻ ആവണ്ട, കല്യാണം ആകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താം. പക്ഷേ നന്ദുവിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഒരാളെ ഒരു ജീവിതത്തിൽ ഒരു വിവാഹ നിശ്ചയം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു കല്ല് വിവാഹത്തിൻ്റെ പകുതിയാണ്, അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നന്ദുവിന് ആ നിശ്ചയത്തിന് മുന്നേ എന്തെങ്കിലും ഈ സച്ചിദാനന്ദനെ കുറിച്ച് എന്തെങ്കിലും കാര്യം അറിഞ്ഞിടത്തോളം അത്ര നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ഇയാളിൽ. പക്ഷെ ആ ഒന്നും അങ്ങോട്ട് ചെകഞ്ഞെടുത്ത് കണ്ടുപിടിക്കാനായിട്ട് നന്ദുവിന് പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഈ കേസും വഴക്കും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണം. അങ്ങനെ നന്ദു അനിയുടെ അടുത്ത് പറയാണ്, എടാ ഇനി ഏകദേശം രണ്ട് ദിവസമേ ഉള്ളൂ, അപ്പോൾ അതിനകത്ത് നീയും നമ്മുടെ ഫ്രണ്ട്സിനെയും കൂടെ കൂട്ടി നമുക്കൊന്ന് അന്വേഷ നീ ഒന്ന് അന്വേഷിച്ചാലോ, അതിനെന്താടി നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ അനി അന്വേഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ രാകേഷിനെ ഒക്കെ കൂട്ടിയിട്ടാണ് അനി പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ അനി നോക്കി നടത്തുന്ന രണ്ട് ബ്രാഞ്ചുകളുടെയും സെയിൽ ഇപ്രാവശ്യം റെക്കോർഡാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു ഫങ്ഷൻ ആയത് നമുക്ക് വല്ല പ്രത്യേകതയുള്ള ദിവസങ്ങളൊന്നും ഇല്ലാത്ത മാസങ്ങളാണ് എങ്കിൽ കൂടിയും അനിയുടെ രണ്ട് ബ്രാഞ്ചിലും നല്ല റെക്കോർഡ് സെയിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവണം. കാര്യം എന്ന് വെച്ചാൽ അനി ഒരുപാട് മാറിപ്പോവാണ്. എന്ന് വെച്ചാൽ നന്ദു പറഞ്ഞിട്ടാണെങ്കിലും ആ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ആദർശേട്ടൻ അവൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അവൻ ആ ഷോറൂമുകളിൽ രണ്ട് ഷോറൂമിലും അവനെ ഏൽപ്പിച്ചിരിക്കുന്നത് അനി നന്നായിട്ട് നോക്കി നടത്തുക, അതിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് വരികയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ആദർശേട്ടന്, അതിൽ നിന്നും എനിക്കൊരു നല്ല ആ ചേട്ടൻ ആദർശിൻ്റെ ആ ഒരു സന്തോഷമാണ് അവൻ്റെ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ട് അവൻ കണ അനി കണക്കാക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നോക്കി നടക്കുക നടത്തുകയാണ് അനി. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു സെയില്, റെക്കോർഡ് സെയില് ആ രണ്ട് ബ്രാഞ്ചിനും കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുകയാണ്. മുത്തശ്ശനും അതുപോലെ ആദർശ് മോനും ഒക്കെ സന്തോഷമാവാണ്. അങ്ങനെ അവർ ആ സന്തോഷമൊക്കെ പങ്കിടാണ്. അപ്പോൾ മുത്തശ്ശനോട് പറയുന്നുണ്ട് ആദർശും അതുപോലെ തന്നെ രണ്ട് അജയനും ജയനും ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അനിയുടെ ഷോറൂം അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്ത ടൈമിൽ കൂടിയും റെക്കോർഡ് സെയിലാക്കിയെങ്കിൽ എന്തുകൊണ്ടും ആ ബ്രാഞ്ച് നല്ല രീതിയിൽ രണ്ടും നന്നായിട്ട് മുന്നോട്ട് പോകുമെന്നവരൊക്കെ പറയാണ്. അപ്പം മുത്തശ്ശനും അതൊരു വലിയ സന്തോഷമായി. കാര്യം എന്ന് വെച്ചാൽ അവൻ്റെ ജീവിതത്തിൽ ഈ അനാമിക കാരണം ഒരുപാട് കഷ്ടപ്പാടും സങ്കടങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇതോടുകൂടി അവൻ്റെ എല്ലാ കഷ്ടകാലങ്ങളും മാറുകയാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്.
അങ്ങനെ അനിയുടെ ആ ഒരു സന്തോഷം എല്ലാവർക്കും വലിയൊരു ഇതാവുകയാണ്. അങ്ങനെ അവൻ്റെ രണ്ട് ബ്രാഞ്ചുകളിലും അനി അവരുടെ മാനേജർമാരെയൊക്കെ വിളിച്ചിട്ട് ആ ഒരു സന്തോഷം പങ്കിടുകയാണ്. കേക്കൊക്കെ മേടിച്ച് അതൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു ആ സാ അവർക്ക് കിട്ടിയ പ്രോഫിറ്റിൻ്റെ ഒരു വീതം അവിടുത്തെ സ്റ്റാഫൊക്കെ എല്ലാം കൊടുക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആവുകയാണ്. അപ്പോൾ അനിയുടെ ഓരോ ഓരോ അവൻ്റെ ആ ഒരു പ്രായത്തിൽ അനിയുടെ എല്ലാ ഇതും ഷോറൂമിനെ അവിടുത്തെ മാനേജർമാർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അങ്ങനെ അനി അന്ന് വീട്ടിലൊക്കെ വരുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ കൺഗ്രാറ്റുലേഷനൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദർശിൻ്റെ വകയായിട്ട് അനിയെ പകുതി, അതായത് മൂർത്തി മൂർത്തി ജ്വല്ലേഴ്സിൻ്റെ മൊത്തം ആ ഒരു ഇതിൻ്റെ പകുതി ഭാരം അനീനെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് ആദർശിൻ്റെ തീരുമാനം. പക്ഷേ അത് കേട്ട മുത്തശ്ശൻ അത് നേരിട്ട് പറയണം അനിയുടെ അടുത്ത്. അപ്പോൾ അനി പറഞ്ഞു, അയ്യോ അത്രയും വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ഇത് തന്നെ എനിക്ക് ഓവറാണ്, അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും തരണ്ട ഏട്ടാ, എനിക്കിത് തന്നെ മതി, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞാൻ നോക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ നന്ദുവിൻ്റെ എൻഗേജ്മെൻറ്റിന് രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരും വീട്ടിൽ വന്ന് അതിലേക്ക് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ അമ്മയെ സഹായിക്കുകയാണ്. നിലവിളക്കൊക്കെ തേക്കണു, അതുപോലെ ഹോളൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിടുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചേച്ചിമാർ രണ്ടും ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ ആദർശിൻ്റെ പേര് പറഞ്ഞിട്ട് നവ്യ ഒന്ന് രണ്ട് കുത്തുവാക്കുകൾ പറയും. പക്ഷേ അത് കേൾക്കുമ്പോൾ നയനയും അതിനെ എതിർക്കുന്നുണ്ട്, നന്ദു എതിർക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നവ്യയ്ക്ക് ഇവരെല്ലാവരും ഇങ്ങനെ എതിർക്കുന്നുണ്ട്. അബീനെ മാത്രം ആർക്കും അത്ര ഇഷ്ടമല്ല. ഇത്രയും വലിയ തെറ്റ് ചെയ്ത ആദർശിനെ എല്ലാവരും അമ്മ ഉൾപ്പെടെ പൊക്കി പിടിക്കുകയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംസാരം വരാൻ കാര്യം നവ്യയുടെ അമ്മ പറഞ്ഞു, ചന്തുമോളെ കൂടെ കൊണ്ടുവരാത്ത എന്നാന്ന് നയനയുടെ അടുത്ത് ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ അമ്മ തിരക്കുന്നില്ല, നവ്യ പറയുകയാണ്. ആ ചന്തുമോളെ എവിടെയോ കിടക്കുന്ന ഏതോ ഒരു കൊച്ചിനെയാണ് തിരക്കുന്നത്, ആദർശേട്ടനല്ല ഇപ്പം കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുന്നുണ്ട്. പിന്നെ വല്ലവരുടെയും കുഞ്ഞിനെ എന്തിനാണ് നിങ്ങളേക്കുന്നത്? വല്ലവരുടെയും കുഞ്ഞാണെങ്കിൽ ഇപ്പോൾ അത് നമ്മുടെ സ്വന്തം മോളാണ്. എനിക്കും ആദർശേട്ടനും ഞങ്ങൾ അവളുടെ അച്ഛനും അമ്മയായിട്ട് തന്നെയാണ് കഴിയുന്നത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ അതിൻ്റെ ഇടയിൽ നവ്യയെ ആദർശ പിന്നെ ആദർശിൻ്റെ പേരും പറഞ്ഞ് അബിയുടെ പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് ഓരോ ഒന്ന് രണ്ട് സംസാരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നവ്യ പറയുന്നുണ്ട്, മോളെ എനിക്ക് ഞാനും ആദർശേട്ടനും ചേർന്ന് നിങ്ങളുടെ കാര്യത്തിലേക്ക് സംസാരിക്കാൻ വന്ന ദിവസം കണ്ടൊരു സീൻ നീ കണ്ടല്ലോ, അമ്മ കാണിക്കുന്നത്, അതിലേക്ക് നമ്മൾ ഇനി അമ്മേനെ എത്തിക്കരുത്, ഒരിക്കലും ഇല്ല ചേച്ചി, ഞാനായിട്ട് അമ്മ അമ്മ അമ്മയുടെ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടും വരുത്തില്ല, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ ജീവിതം ബലികേടാക്കിക്കൊള്ളാം എന്നിങ്ങനെ നന്ദു പറയുകയാണ്. ഇത് കേട്ടപ്പോൾ നയനയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. അപ്പോഴാണ് നമ്മുടെ നവ്യ അറിയുന്നത്, ഓഹോ നയനയും ആദർശേട്ടനും ഇവിടെ അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം സംസാരിക്കാൻ വേണ്ടി ഇവിടെ വന്നു. എന്തായാലും നവ്യ പറഞ്ഞു, എന്തായാലും മോളെ ഞങ്ങൾ നമ്മൾ മൂന്ന് പേരും ഒരു വീട്ടിലോട്ട് പോണത് അത്ര ശരിയായ കാര്യമല്ല. പിന്നെ ഒന്നാമത് അനിയുടെ അമ്മ ഒരു ഇച്ചിരി മാറ്റം വന്നുവെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ അവരൊട്ടും ഇതല്ല, അബിക്കും ഇഷ്ടമല്ല, അമ്മായിക്കും ഇഷ്ടമല്ല, അബിയുടെ അമ്മയ്ക്കും ഇഷ്ടമല്ല.
അങ്ങനെ അവർ നവ്യ ഉള്ള കാര്യം അങ്ങ് പറയുകയാണ്. അപ്പം നയനയും പറയുന്നുണ്ട്, എന്തായാലും മോളെ എൻഗേജ്മെൻറ്റൊക്കെ എത്തി, അപ്പോൾ ഇനി ഇത് അതി കൂടുതൽ ഇനി നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ ഇതെല്ലാം മറന്ന് അതിൻ്റേതായ രീതിയിൽ നീ പോകണം എന്നിങ്ങനെ നയനയും നവ്യയും പറഞ്ഞ് നന്ദുവിനെ മനസ്സിലാക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സച്ചിയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. സച്ചിയുടെ അച്ഛൻ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ പറഞ്ഞതുപോലെ ഇത്തിരി സ്റ്റാൻഡേർഡായിട്ടുള്ള ടീമിനെ മാത്രമേ എൻഗേജ്മെൻറ്റിന് കൊണ്ടുപോകണുള്ളൂ. എന്തിനാ അച്ഛാ അത് എന്നെ വേണ്ട, കല്യാണമാകുമ്പോൾ കുറച്ച് പേരെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നിൻ്റെ സ്വഭാവ രീതികളൊക്കെ അറിയുന്ന ആൾക്കാരാണല്ലോ അല്ല, ഇതൊക്കെ കല്യാണത്തിന് പോയി സദ്യയും തിന്നിട്ട് നിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് വരിക, അത് നമുക്ക് ദോഷം ചെയ്യും. എന്തൊക്കെയാണെങ്കിലും നന്ദുവിൻ്റെ ഈ ഒരു കല്യാണ കാര്യം നീ എൻഗേജ്മെൻറ്റ് വരെ എന്തായാലും എത്തിച്ചത് നിൻ്റെ ഭാഗ്യം. കാര്യം നിന്നെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തിരക്കി കഴിഞ്ഞാൽ അത്ര നല്ല അഭിപ്രായങ്ങളൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സച്ചിയുടെ ക്യാരക്ടർ അത്ര നല്ലൊരു ക്യാരക്ടർ അല്ലായിരുന്നു എന്നുള്ളത്. കാര്യം എന്തൊക്കെയോ ഒരു ബാക്ക്ഗ്രൗ ഒരു ബാക്ക്ഗ്രൗണ്ടൊന്നും അത്ര ഒരു പന്തി ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതൊക്കെ ഇനി വരുമായിരിക്കും, നമുക്ക് കണ്ടുപിടിക്കാം. അത് നന്ദും നന്ദു നമ്മുടെ അനിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെന്തായാലും തെളിഞ്ഞ് വരുമായിരിക്കും. പക്ഷേ ഈ എൻഗേജ്മെൻറ്റ് ഇനി എന്തായാലും അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ സമയമില്ല എന്നുള്ള രീതിയിലാണ് അവരൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അനിയും നമ്മുടെ അനിയുടെ ഫ്രണ്ടും കൂടെ ചേർന്നിട്ട് ഈ സച്ചിദാനന്ദൻ്റെ ആ ഒരു ഏരിയ നന്ദു പറഞ്ഞതനുസരിച്ച് പോയി തിരക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ അവർക്ക് പലരിൽ നിന്ന് അറിയുന്നുണ്ട്, ചിലവർക്കൊന്നും അറിയത്തില്ല. തറവാടിൻ്റെ ചുറ്റുമുള്ള കടകൾ അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് അവർ ഫോട്ടോ കാണിച്ച് ഈ സച്ചിദാനന്ദനെ കുറിച്ചൊക്കെ തിരക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അതൊക്കെ ഇനി വരും ദിവസങ്ങളിലേ കാണിക്കത്തുള്ളൂ. അപ്പോൾ നന്ദു ആണെങ്കിൽ ഒന്നും പറയണ്ടായിട്ട് ഒരു വല്ലാത്ത സിറ്റുവേഷൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ എൻഗേജ്മെൻറ്റ് എങ്ങനെയെങ്കിലും ഒരിക്കലും മനസ്സിന് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്തൊരു വ്യക്തിയെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ആ ഒരു വിവാഹത്തിലോട്ട് എത്തുക എത്തുക എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അനി അന്നത്തെ ദിവസം, അതായത് തലേ ദിവസം, നാളെ എൻഗേജ്മെൻ്റ് ആണ്. അനി തലേ ദിവസം എല്ലാ സ്ഥലവും അനി അനിയുടെ ഫ്രണ്ടും കൂടെ പോയി നോക്കുകയാണ്. അപ്പോൾ അനീനെ കാണാഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാര്യം ഇത്രയും നേരമായിട്ട് അനീനെ കണ്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ആദർശം ഇറങ്ങി വരുന്നുണ്ട് മേളിൽ നിന്ന്. അമ്മ എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ അനി ഇതുവരെ വന്നില്ല മോനെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ നന്ദുവിൻ്റെ എൻഗേജ്മെൻറ്റ് എങ്ങാനും ആയതുകൊണ്ട് എങ്ങാനും കുടിച്ചൊക്കെ കിടക്കുകയാണോ എവിടെയെങ്കിലും, എനിക്കാകെ ടെൻഷൻ ആവണമെന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനി വരികയാണ്. അപ്പോൾ അനിയുടെ അടുത്ത് ആദർശ് ചോദിക്കുന്നത്, നീ കുടിച്ചിട്ടുണ്ടോ? എന്തിനായിട്ടാണ് ഞാൻ കുടിക്കുന്നത്? അല്ല, നാളെ ഇനിയിപ്പോൾ നന്ദുവിൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആണല്ലോ, ഇനി നീ എങ്ങാനും എന്തെങ്കിലും നിനക്ക് മനസ്സിന് ഒരിതില്ലാത്ത ആളല്ലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഇല്ല ഏട്ടാ, പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഈ കല്യാണം നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദർശ് ചോദിക്കും, നീ എന്തെങ്കിലും മുടക്കത്തിന് ഇറങ്ങുന്നുണ്ടോ? ഞാൻ മുടക്കത്തിനൊന്നും ഇറങ്ങുന്നില്ല ആദർശ് ചേട്ടാ, എനിക്കത്ര പന്തിയായിട്ട് തോന്നുന്നില്ല, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു എന്ന് അനി പറഞ്ഞിട്ട് മേളിൽ കയറി പോവാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിയും ആദർശും പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അനിയുടെ മനസ്സ് മൊത്തം നന്ദുവും നന്ദുവിൻ്റെ മനസ്സ് മൊത്തം അനിയും അമ്മേ. പക്ഷേ അതിന് ഒരു വിധി വേണ്ടേ, നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ, ഓരോന്നിനും ഓരോ വിധി വേണ്ടേ എന്നിങ്ങനെ ദേവയാനിയും ആദർശും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയനയും അനിയ നന്ദുവൊക്കെ, നയനയും നവ്യയൊക്കെ വീട്ടിലാണ്. അപ്പോൾ നയനയും നവ്യ പിന്നെ നന്ദുവും ഒരു സ്ഥലത്താണ് കിടക്കുന്നത്. അപ്പോൾ റൂമിൽ അപ്പോൾ എത്ര നാളായിട്ട് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കിടന്നിട്ട് അല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ ഒരുമിച്ച് കിടന്നിട്ട്. പക്ഷേ ഇത് നന്ദുവിൻ്റെ മുഖമൊക്കെ ആകെ ഒരു വിഷാദം പോലെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒന്നും ഒരു ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല നന്ദു എന്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നാളത്തെ എൻഗേജ്മെൻറ്റ് എന്തായി തീരുമെന്നോ. അതിൻ്റെ ഇടയിൽ നന്ദുവിനെ ആ രാത്രിയിൽ നമ്മുടെ സച്ചിദാനന്ദൻ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു നാളെ നമ്മുടെ എൻഗേജ്മെൻറ്റാണ്, നാളെ പകുതി കല്യാണമാണ് കഴിയുന്നത്, ഇനി മുതൽ നന്ദു എൻ്റെ കുറച്ച് ഇഷ്ടങ്ങളും കൂടെയൊക്കെ നോക്കണം, പിന്നെ ഓവറായിട്ടൊന്നും ആരെടുത്തും മിണ്ടാൻ നിൽക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ നന്ദു നല്ല ഡയലോഗ് അങ്ങ് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങളെ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരെയൊന്നും എനിക്ക് കളയാൻ പറ്റില്ല, ഞാൻ നിങ്ങളോട് അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടില്ല. അയ്യോ നന്ദു ദേഷ്യപ്പെടേണ്ട, സച്ചി ഒരു ഒരു സോഫ്റ്റ് ഒരു ഇതാവാൻ വേണ്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ നവ്യ അല്ല നമ്മുടെ നന്ദു നല്ല ഡയലോഗ് കൊടുത്തിട്ട് ഫോൺ അങ്ങ് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദന് എന്തോ പോലെയായി. അപ്പോൾ അച്ഛൻ കയറി വന്ന്, എന്താടാ നീ വല്ലാണ്ടിരിക്കണ വിളറ് വെളുത്ത് നീ? അപ്പം പറഞ്ഞ്, ഞാൻ എൻ്റെ പെണ്ണിനെ വിളിച്ച, നാളെ എൻഗേജ്മെൻ്റ് അല്ലേ, പെണ്ണ് നിന്നെ ആട്ടിയോ, നിൻ്റെ മോൻ കണ്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നിയെന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഏയ് നാളെ എൻഗേജ്മെൻ്റ് ആയിട്ട് അവൾ എന്നെ ആട്ടുമോ? എന്തായാലും ആ സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം. അവളെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ എന്തോ നിന്നോടൊരു ഇഷ്ടക്കുറവ് പോലെ എനിക്ക് തോന്നിയത്. ആ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം എങ്ങാണ്ട അവളെങ്ങാണ്ട് സമ്മതിക്കണയാണെന്നാണ് എനിക്ക് തോന്നിയെന്ന് സച്ചിയുടെ അച്ഛൻ പറയണേ. ഏ അങ്ങനെയൊന്നുമില്ല, നന്ദുവിനെ എന്നെ ഇഷ്ടമൊക്കെയാണ്, ഞാൻ സംസാരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങനെയൊക്കെ ഉരുണ്ട് മറിയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നലത്തെയും ഇന്ന് വരാനിരിക്കുന്നതുമായ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി ഈ എൻഗേജ്മെൻറ്റ് നടക്കുമോ, അതല്ലെങ്കിൽ സച്ചിദാനന്ദൻ്റെ, അതായത് നമ്മുടെ അനിയും അനിയുടെ ഫ്രണ്ടും കൂടെ പോയി തിരക്കിയിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയോ എന്നുള്ളതും നമ്മുടെ നന്ദു നന്ദുവിൻ്റെ ഭാഗത്തു നിന്നും ഇയാളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അപ്പോൾ കിടക്കുന്നതിന് മുന്നേ നവ്യയുടെ അടുത്ത് പറഞ്ഞ അല്ല നയനയുടെ അടുത്ത് പറഞ്ഞാണ്, നയനേച്ചി കിടന്നോ, എനിക്ക് ചേച്ചി കിടന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. നയനയ്ക്കൊരു പേടിയുണ്ട്, ഇവള് വേണ്ടാത്ത എന്തെങ്കിലും ചെയ്യും, അതൊന്നും അല്ല, എനിക്ക് അല്ലാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഉറങ്ങാൻ കിടക്കുകയാണ് ലാസ്റ്റായിട്ട് കാണിക്കുമ്പോൾ.
അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഇനി അടുത്ത ദിവസം നമ്മുടെ നന്ദുവിൻ്റെ എൻഗേജ്മെൻറ്റ് നടക്കുമോ, സച്ചിദാനന്ദൻ്റെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അത് പുറത്തോട്ട് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുമോ നമ്മുടെ അനിക്കും നന്ദുവിനുമൊക്കെ അവരന്വേഷിക്കുന്ന രീതിയിലൂടെ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം പത്തരമാറ്റിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ അടിപൊളിയാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care, thank you മുത്തുമണീസ്.